ഡാൻ, ഒരു പ്രതികരണ സാധ്യതയുണ്ടോ? അവിടെ തന്നെ ഉണ്ടോ ADGP?
Eldho, അദ്ദേഹം ഇവിടെ തന്നെ തുടരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനം ഈ ഗേറ്റിന് അകത്തുണ്ട്. പക്ഷേ അദ്ദേഹം പ്രതികരണങ്ങൾക്കൊന്നും തയ്യാറാകാനുള്ള ഒരു സാധ്യതയുമില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്റ്റാഫ് അംഗങ്ങൾ വ്യക്തമാക്കുന്നത്. പ്രധാനമായി എടുത്തു പറയാനുള്ള ഒരു കാര്യം, നമുക്ക് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്ന് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ പ്രകാരം ഈ PV Anwar MLA പല കേസുകൾ, ആ കേസുകളിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പോലീസിന് മേൽ അമിത സമ്മർദ്ദം ചെലുത്താൻ ശ്രമിച്ചിരുന്നു. അത്തരത്തിൽ നിയമസഭയിൽ PV Anwar MLA പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കുന്നതിന് വേണ്ടി അദ്ദേഹം കോഴ വാങ്ങിയെന്ന തരത്തിൽ നടത്തിയ ആക്ഷേപം, അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് പരാതി നൽകിയത് വിജിലൻസിനാണ്. ആ പരാതിന്മേൽ അന്വേഷണം നടത്തിയത് വിനോദ് കുമാറായിരുന്നു. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം നടത്തി തെളിവില്ല എന്ന് കണ്ടാണ് അതുമായി ബന്ധപ്പെട്ട കേസ് ക്ലോസ് ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. സമാനമായ തരത്തിൽ മറുനാടൻ മലയാളിയുടെ ഉടമ ഷാജൻ സ്കറിയയ്ക്കെതിരെ 66F വകുപ്പ് ചുമത്തിക്കൊണ്ട് കേസെടുക്കണമെന്ന നിയമോപദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു PV Anwar MLA അതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട സൈബർ ക്രൈം പോലീസായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. പക്ഷേ ഒഫീഷ്യൽ സീക്രട്സ് ആക്ട് പ്രകാരമായിരുന്നു അതിന്മേലുള്ള അന്വേഷണം നടന്നത്. അതുമായി ബന്ധപ്പെട്ട IT നിയമവും അതോടൊപ്പം ഒഫീഷ്യൽ സീക്രട്ട് ആക്ട്, ഈ രണ്ട് നിയമങ്ങൾ ചുമത്തിയായിരുന്നു ഈ കേസിൽ അന്വേഷണം. 5 തവണ ഷാജൻ സ്കറിയയെ മൊഴിയെടുക്കുന്നതിന് വേണ്ടി സൈബർ പോലീസ് പോലീസ് ട്രെയിനിംഗ് കോളേജിലെ അവരുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുന്ന സാഹചര്യമുണ്ടായി. അവിടെ വിശദമായ മൊഴിയെടുത്തതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ പേരിൽ ആ കുറ്റപത്രം സമർപ്പിക്കുന്ന ഒരു നടപടി ഉണ്ടായിരിക്കുന്നതും. പിന്നെ എങ്ങനെ അതിൽ ഒത്തുതീർപ്പ് നടന്നു എന്ന് അദ്ദേഹത്തിന് ആക്ഷേപിക്കാൻ കഴിയും, ഉന്നയിക്കാൻ കഴിയുമെന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ് MR Ajith കുമാറിന് ഒപ്പമുള്ള ഉദ്യോഗസ്ഥർ ഉന്നയിക്കുന്നത്. അതോടൊപ്പം കേരൾ പദ്ധതി അട്ടിമറിക്കാൻ അദ്ദേഹം നീക്കം നടത്തിയെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയത് MR Ajith കുമാറല്ല, TK Vinod കുമാറാണ്. പിന്നീട് എങ്ങനെ ആ കുറ്റം ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ തലയിൽ കെട്ടിവെക്കാൻ കഴിയും തുടങ്ങിയ തരത്തിലുള്ള ആക്ഷേപങ്ങൾ MR Ajith കുമാറിനോടൊപ്പമുള്ള വിശ്വസ്തർ ഉന്നയിക്കുന്നു. എന്തായാലും ഔദ്യോഗികമായ പ്രതികരണങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ വസതിക്ക് മുമ്പിൽ വെച്ച് അദ്ദേഹം പ്രതികരിക്കാനുള്ള ഒരു സാധ്യതയുമില്ല. അങ്ങനെയാണെങ്കിൽ പേരൂർക്കടയിലെ SAP ഗ്രൗണ്ടിന് സമീപത്തുള്ള ഓഫീസിൽ ആയിരിക്കാം അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായാൽ അതിനുള്ളൊരു സാധ്യതയുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ഇന്ന് ഔദ്യോഗികമായ ഒരു വിശദീകരണവുമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ എത്താനുള്ള ഒരു സാധ്യതയുമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയെ ഈ കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ നിലപാട് വിശദീകരണം അറിയിക്കുമെന്ന് തന്നെയുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്.
ഡാൻ, അത് മാത്രമല്ലല്ലോ വിഷയം. ഇപ്പോൾ ADGPയെ പറ്റി SP പറഞ്ഞ കാര്യം അതും PV Anwar ആ വാർത്താ സമ്മേളനത്തിൽ നൽകിയുണ്ടായി. നമുക്കൊരു പണി ചെയ്യാം. ആദ്യം ആ ബൈറ്റ് കൂടി കേട്ട ശേഷം ഞാൻ ഡാൻ കുര്യനിലേക്ക് എത്താം. ADGPയെ പറ്റി സുജിത് ദാസ് പറഞ്ഞത് എന്താണ് കേൾക്കാം.
എം ആറിന്റെ മുഴുവൻ ബന്ധങ്ങളും ബിസിനസ്സുകാരായിട്ടാണ്, ഫുൾ ഫ്രണ്ട്സ് ബിസിനസ്സുകാരാണ്.
അതെ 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 അതെ.
അതറിയില്ല നിങ്ങൾക്ക്? നിങ്ങളിപ്പോ കുറെ കാലം അദ്ദേഹത്തിന് കീഴിൽ നിന്നല്ലേ?
ആ, അദ്ദേഹത്തിന് തൃശ്ശൂർ റൂറൽ അയാളുടെ ഭാര്യ വീട്ടുണ്ട്. അവിടെ കുറെ ബിസിനസ് പരിപാടികളൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
പലരും തമിഴ്നാട്ടിൽ ബിസിനസ് ഉണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇതൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ വെച്ചാൽ ഈ ഗവൺമെന്റിന് എത്രയും ഇൻട്രസ്റ്റ് ഉണ്ടായ ഈ നാട്ടിൽ ഇത്രയും വർഗീയ വിദ്വേഷം കത്തിപ്പരിച്ച് അവന്റെ അടുത്ത് നിന്ന് കാശ് വാങ്ങിയാൽ പിന്നെ എങ്ങനെയാ ഈ കാര്യങ്ങൾ നടക്കുക?
ഉം, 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 ഉം.
അല്ലപ്പോ ഇങ്ങനെ ഒരു ന്യൂസ് നിങ്ങൾ കേട്ടിട്ടില്ല.
അല്ല, ഇയാൾ ഈ കാശ് മേടിച്ച കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. കാരണം ഞാൻ അവിടെ നിന്ന് പോയ മാനസികാവസ്ഥയിൽ ഞാൻ ഇതൊന്നും ഫോളോ അപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു സെറ്റപ്പിലല്ലായിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ ആ ATSൽ ഞാൻ അങ്ങ് ഒതുങ്ങിക്കൂടി.
നിങ്ങളൊന്ന് വിളിച്ചന്വേഷിച്ച് നോക്കും. നിങ്ങൾ ആളുകളുണ്ടല്ലോ ഇഷ്ടംപോലെ, IPS friends ഉള്ളതല്ലേ?
ആ, ചോദിച്ചാലൊക്കെ മനസ്സിലാകും. ഞാൻ ഈ കഴിഞ്ഞ 8-9 മാസത്തിലെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിൽ ബേസിക് കാര്യങ്ങൾ ചെയ്തിരിക്കുക എന്നല്ലാതെ, കുറച്ച് മാവോയിസ്റ്റുകളെ പിടിച്ചു എന്നല്ലാതെ, ഞാൻ ഈ ഇവന്മാർ എന്തൊക്കെ കാണിക്കുകയോ സംസാരിക്കുകയോ ഒരു ഇതിനും പോയിട്ടില്ല. ഇതിപ്പം ഈ ഇവന്മാരായിട്ട് സജസ്റ്റ് ചെയ്തിട്ടല്ല എന്നോട് ആക്കിയിരിക്കുന്നത്.
അല്ലപ്പോ ഈ എം ആർ അജിത് കുമാർ ആണല്ലേ ഇപ്പം ഈ ശശിനെ സപ്പോർട്ട് ചെയ്യുന്നത്? അതിലിപ്പം അത് പറഞ്ഞ
അതെ, ഒറ്റ ഒരാളേ ഉള്ളൂ, MR Ajith Kumar, that's only person.
അപ്പം പുള്ളിയുടെ ഇൻട്രസ്റ്റ് എന്താ? ഈ പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. പുള്ളിയുടെ ഫ്രണ്ട്സൊക്കെ ഈ ബിസിനസ് സർക്കിളിൽ പെട്ട ആളുകളാണ്.
ഇയാളുടെ വെച്ചാൽ ഇയാൾ പണ്ട് അന്ന് അയാള് പണ്ട് പാലക്കാട് SP ആയിരുന്ന സമയത്ത് ഇയാൾ SI ആയിരുന്നു. അപ്പൊ ഇയാൾ ബാക്കിയുള്ളവരുടെ നീതി ന്യായം പറഞ്ഞാൽ MR Ajith Kumar ഒരു സ്ഥാനം പിടിച്ചു പറഞ്ഞാൽ എന്തും ചെയ്യും. അത് തല്ലാൻ പറഞ്ഞാൽ തല്ലും, കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലും. അടിമക്കണ്ണാണ്. അതുകൊണ്ടാണ് അവിടെ ഇരുത്തിയിരിക്കുന്നത്.
ആ ഒറ്റ കെയർ ഇരിക്കുന്നത്.
ഒറ്റ കയറി. കാരണം ഇയാൾ പണ്ട് തൃശ്ശൂരായി റേഞ്ച് IG ആയിരുന്നു 3-4 വർഷം അന്ന്. അപ്പം ആ ബന്ധങ്ങൾ മലപ്പുറത്തുണ്ട്. അപ്പൊ മലപ്പുറത്തിന്റെ എല്ലാ കൊട്ടേഷൻസും ശശി ഇരിക്കുന്നതുകൊണ്ട് ശശി ഒന്നും മൈൻഡ് ചെയ്യത്തില്ല. ശശി നീതി ന്യായവും മറ്റതൊക്കെ പറഞ്ഞാൽ MR ഒരു സാധനം പിടിച്ചാൽ പിന്നെ ആ ഏരിയയിലോട്ട് പോകത്തില്ല. അപ്പൊ മലപ്പുറത്തെ എല്ലാ കൊട്ടേഷനും നടന്നു നോക്കുള്ളൂ.
അപ്പൊ എം ആർ അജിത് കുമാറിന്റെ നീതിയാണ് ശശിന്റെ നീതി.
അതേ ഉള്ളൂ, അല്ലാതെ വേറെ നീതിയൊന്നുമില്ല.
അല്ല, അപ്പൊ SP Kumar ഇപ്പൊ അറിയാലോ എം ആർ അജിത് കുമാർ എങ്ങനെയാന്നുള്ളത്. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയണ്ടല്ലോ.
അതെ,
നിങ്ങളെ അനുഭവങ്ങൾ നിങ്ങൾക്കറിയാലോ അദ്ദേഹത്തിന്റെ ലൈൻ ഓഫ് ഓപ്പറേഷൻ എന്താന്നുള്ളത്.
ഭയങ്കര ക്രൂരനായ മനുഷ്യനാണ് കേട്ടോ. എനിക്ക് ആ പേര് അയാള് വിജയൻ സാറ് നശിപ്പിച്ചു വെച്ചത് അയാൾ ഒറ്റ. അതുകൊണ്ട് നമുക്ക് അയാളുടെ പേര് കേൾക്കുമ്പോഴേ
അല്ല, വി എൻ സാറാണ് മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത്, ഒരു തർക്കമില്ല നിങ്ങളാ പറഞ്ഞത്.
അല്ലല്ല, മറ്റേ ഇദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ മാത്രമല്ല, പി വിജയൻ, പി വിജയൻ, പി വിജയനെ സസ്പെൻഡ് ചെയ്തിട്ട് നശിപ്പിച്ച് വെച്ചേക്കണ മുഴുവൻ ഇയാൾ ഒറ്റൊരുത്തനാ.
ആ ആ മറ്റേ ഈ ഗവൺമെന്റിന് എത്രയും വലിയ തലവേദന മുഴുവൻ ഉണ്ടായത് ഈ പോലീസിലെ മുഴുവൻ കാരണക്കാരൻ ഈ അജിത് കുമാർ എന്നില്ലേ? അദ്ദേഹം മര്യാദയ്ക്ക് കൊണ്ടു നടന്നിരുന്നെങ്കിൽ അത് നിങ്ങൾക്കും ബോധ്യമല്ലേ?
പക്ഷെ അയാൾ തന്നെ അയാളല്ല അധികാരത്തിലിരിക്കണേ.
നിങ്ങൾക്ക് തന്നെ അറിയാലോ.
ഡാൻ, ഈ സുജിത് ദാസ് പറയുന്ന കാര്യം, അതായത് ADGP കൊടും ക്രൂരനാണെന്ന് SP തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ പോലീസിനുള്ളിൽ തന്നെ അത് വലിയ പ്രശ്നമാവുന്നു. പോലീസിൽ കഴിഞ്ഞ ദിവസം നമുക്കറിയാവുന്ന പോലെ ഇപ്പോൾ അദ്ദേഹം പത്തനംതിട്ട SP ആണ് സുജിത് ദാസ്. 3 ദിവസത്തേക്ക് അവധിയെടുത്ത് പോയിരിക്കുകയാണ്. ഇതിനിടെ ADGP കാണാൻ വേണ്ടി തിരുവനന്തപുരത്ത് വരികയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ കാണാനുള്ള അനുമതി നിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ അവിടെ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഈ ഫോൺ സംഭാഷണം കൂടി പുറത്തു വന്നതോടുകൂടി പോലീസിനുള്ളിലും വലിയ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ ഉടലെടുക്കില്ലേ?
രണ്ട് ഉദ്യോഗസ്ഥർക്കിടയിൽ മാത്രം നിലനിൽക്കുന്ന ഒരു പ്രശ്നമല്ലത്. IPS ഉദ്യോഗസ്ഥർക്കിടയിൽ, ഉന്നത ഉദ്യോഗസ്ഥർക്കിടയിൽ രണ്ട് ചേരികളുണ്ട്. അതിൽ ഒരു ചേരിയുടെ തലപ്പത്ത് MR Ajith Kumar ഉണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. സ്വാഭാവികമായി അദ്ദേഹം ഇപ്പോൾ ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ്. അടുത്ത വർഷം എക്സ് കേഡർ തസ്തികയിൽ അദ്ദേഹം DGP പദവിയിലേക്ക് ഉയരും. പിന്നീട് 2027 വരെയോ 28 വരെയോ ആയിരിക്കും അദ്ദേഹത്തിന്റെ കാലപരിധി. ഈ 3 വർഷത്തിനകത്ത് അദ്ദേഹം വിരമിക്കും എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചന. അങ്ങനെയാണെങ്കിൽ അതിനകം അദ്ദേഹം സംസ്ഥാന പോലീസ് മേധാവിയാകാനുള്ള നീക്കം നടത്തുന്നു എന്നാണ് അദ്ദേഹത്തോട് ഒപ്പമുള്ള ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ ലഭ്യമാകുന്ന സൂചനകൾ. അതിന് തടയിടാൻ മറുചേരി നടത്തുന്ന നീക്കങ്ങളുടെ ഭാഗമായാണ് MR Ajith കുമാറിനെതിരെ ഇത്തരത്തിൽ ഉയരുന്ന ആക്ഷേപങ്ങൾ എന്ന തരത്തിലുള്ള വിലയിരുത്തലുകളുമുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആ പോലീസ് സേനയ്ക്കുള്ളിൽ ഉന്നത ഉദ്യോഗസ്ഥർക്കിടയിൽ നിലനിൽക്കുന്ന ആ ചേരിപ്പോര് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വിമർശനങ്ങളിലേക്കും വ്യക്തിഹത്യയിലേക്കും നയിക്കുന്ന പരാമർശങ്ങൾ പുറത്തുവരാനിടയാക്കിയ സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന തരത്തിലുള്ള സൂചനകൾ പുറത്തുവരുന്നുണ്ട്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം ക്രമസമാധാന ചുമതലയിലേക്ക് MR Ajith കുമാറിനെ നിയോഗിക്കുന്ന സമയം മുതൽ തന്നെ പലതരത്തിലുള്ള വിമർശനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഉയർന്നിരുന്നു. പക്ഷേ അതിനൊന്നും വില കൊടുക്കാതെ, അതൊന്നും മുഖവിലക്കെടുക്കാതെ മുഖ്യമന്ത്രിയുടെ തന്നെ കൃത്യമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അദ്ദേഹം MR Ajith കുമാറിനെ ഈ ക്രമസമാധാന ചുമതലയിൽ ADGP ആയി നിയമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സ്വാഭാവികമായി അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് അദ്ദേഹം എത്തിയതിനു ശേഷം സർക്കാർ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളായിരുന്നു. ആ വിവാദങ്ങളിൽ MR Ajith കുമാറിന്റെ നിർദ്ദേശം ഇല്ലാതെ അങ്കിത് അശോക് എന്ന ഉദ്യോഗസ്ഥനെ അങ്ങനെ അങ്ങനെ പരുഷമായി പെരുമാറാൻ കഴിയും എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെ ആ സമയം മുതൽ തന്നെ ഉയർന്നതാണ്. അതുമായി ബന്ധപ്പെട്ടാണ് PV Anvar MLA കഴിഞ്ഞ ദിവസം ആദ്യഘട്ടത്തിൽ വിമർശനം ഉന്നയിച്ചത്. ADGP അറിയാതെ അത്തരമൊരു നീക്കം നടക്കുകയില്ല. സുരേഷ് ഗോപിയുമായി അദ്ദേഹത്തിനുള്ള വ്യക്തിബന്ധമാണ് ഇത്തരമൊരു നീക്കത്തിന് പിന്നിൽ. സുനിൽകുമാറിന് അനുകൂലമായിരുന്ന സാഹചര്യങ്ങൾ സുരേഷ് ഗോപിക്ക് വേണ്ടി വഴിതിരിച്ചു വിട്ടത് MR Ajith കുമാറിന്റെ തന്ത്രങ്ങളായിരുന്നു എന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെയാണ് PV Anvar MLA ഇന്നലെ നടത്തിയത്. പക്ഷേ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി വ്യക്തിപരമായ കൃത്യമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് PV Anvar MLA ഇന്ന് രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അവിടെ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ ഷാജൻ സ്കറിയയ്ക്കെതിരെ എടുത്ത കേസും പ്രതിപക്ഷ നേതാവിനെതിരെ ഉണ്ടായ കോഴ ആരോപണം, ഈ രണ്ട് സംഭവങ്ങളിൽ അന്വേഷണം നടത്തിയത് എങ്ങനെയാണ്, അതിൽ തുടർന്നുണ്ടായ നീക്കങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി MR Ajith കുമാറിനൊപ്പമുള്ള ഉദ്യോഗസ്ഥർ വിശദീകരണവുമായി അനൌദ്യോഗികമായെങ്കിലും രംഗത്തെത്തുന്നു. പിന്നെ എന്തുകൊണ്ട് അജിത് കുമാറിനെ ലക്ഷ്യം വെക്കുന്നു PV Anwar? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമായി വരികയാണ്. അവിടെയാണ് നേരത്തെ അനുബന്ധ സൂചിപ്പിച്ച കാര്യം കൂടി പ്രസക്തമാകുന്നത്. പാർട്ടിക്കപ്പുറത്തേക്ക് PV Anvar MLA ചില നിലപാടുകൾ എടുക്കുകയും ആ നിലപാടുകൾക്ക് പാർട്ടിക്കുള്ളിൽ നിന്ന് നേതൃത്വത്തിനെയും ജില്ലാ ഘടകത്തിന്റെയും പിന്തുണ ഇല്ലാതെ വരികയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം മറുവഴികൾ തേടുകയാണോ എന്ന സാധ്യത, അതുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ ശക്തിപ്പെടുത്തുന്ന തരത്തിലേക്ക് ഈ വിമർശനങ്ങൾ ഉയരുകയാണ്. പി ശശിക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുക എന്ന് പറയുമ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയാണ്, മുഖ്യമന്ത്രിക്കെതിരെയുള്ള പരോക്ഷമായ ഒരു വിമർശനം കൂടിയായി വിലയിരുത്തപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഏത് തരത്തിലുള്ള നിലപാടായിരിക്കും സ്വീകരിക്കുക? അദ്ദേഹം എം ആർ അജിത് കുമാറിനെ കൈവിടുമോ അതോ PV അൻവറിനെ ചേർത്ത് നിർത്തുമോ? ഈ കാര്യത്തിലാണ് ഇനി വ്യക്തത വരാനുള്ളത്.
റൈറ്റ്, പ്രധാന.